എന്താ അയ്യോ, എന്താ?
ആരാ?
ആരാ?
ആരാന്ന്?
ആ, അതാണ് ആരാ?
അമൃതാനന്ദമയിയുടെ മുൻ ശിഷ്യ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവത്തോടെ കാണണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ. ആശ്രമങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് പരിശോധിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നും പിണറായി വിജയൻ വയനാട്ടിൽ.
പറഞ്ഞത് മാതാ അമൃതാനന്ദമയിയുടെ ഏറ്റവും അടുത്ത ആളും ആ സ്ഥാപനത്തിൻ്റെ അമൃതാനന്ദമയിക്ക് പുറമേ നിയന്ത്രണം വഹിക്കുന്ന ആളെക്കുറിച്ചുമാണ്. അപ്പോൾ അതീവ ഗൗരവമായൊരു പ്രശ്നമാണ്. അതാണ് ഗവൺമെൻറ് ആലോചിക്കേണ്ടത്. ഈ ആശ്രമങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാതിരിക്കുന്നതിന് ജാഗ്രത ഗവൺമെൻറ് വേണം. ആശ്രമങ്ങളെ പറ്റി പൊതുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം.
മാതാ അമൃതാനന്ദമയിയെ വീണ്ടും വിമർശിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ.
നൈഷ്ഠിക ബ്രഹ്മചാരിയായതുകൊണ്ട് അയ്യപ്പനെ യുവതികൾ സന്ദർശിക്കാൻ പാടില്ല. ഈ സമരത്തിനാണ് അമൃതാനന്ദമയി പിന്തുണ കൊടുക്കുന്നത്. അമൃതാനന്ദമയി ആണെങ്കിലോ എല്ലാ പ്രായപരിധിയിലുംപ്പെട്ട യുവാക്കളും കാണുന്നുണ്ട്, സ്ത്രീകളും കാണുന്നുണ്ട്. അമൃതാനന്ദമയി ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അവരുടെ ബ്രഹ്മചര്യത്തിന് ഇങ്ങനെ ആളുകൾ കണ്ടതുകൊണ്ട് ഇത്രയും കാലം വല്ല കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ?
സാധാരണ മിനിമം ഇരുപത്തഞ്ച് വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് കമ്മികൾ യു ടേൺ അടിക്കുകയും പറഞ്ഞതൊക്കെ വിഴുങ്ങുകയും ഛർദ്ദിച്ചത് വാരി തിന്നുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ ഇൻ്റർനെറ്റ് കാലഘട്ടത്തിൽ ഇപ്പോൾ അത്ര സമയമൊന്നും എടുക്കുന്നില്ല, വളരെ പെട്ടെന്ന് തന്നെയാണ്. പക്ഷേ അതേ ഇൻ്റർനെറ്റ് കാലത്ത് തന്നെ മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോഴും നശിക്കാതെ അവിടെ തന്നെ ഉണ്ട് എന്നതാണ് ഇവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സാധാരണ മാതാ അമൃതാനന്ദമയി മറ്റുള്ളവരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു എന്നൊക്കെയായിരുന്നു ഇവരുടെ ഇക്കാലം അത്രയുമുള്ള പരാതി. ഇതാ ഇവിടെ സജി ചെറിയാൻ അങ്ങോട്ട് ഉമ്മ കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വീട്ടിൽ അമ്മയുള്ളപ്പോൾ എന്തിന് അമൃതാനന്ദമയിയെ പോയി കാണണം, കെട്ടിപ്പിടിക്കണം എന്ന് പറഞ്ഞിരുന്ന ചില കമ്മ്യൂണിസ്റ്റുകാരെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഇവറ്റകൾ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്ന് നമുക്ക് അറിയാത്തതൊന്നുമല്ല. പക്ഷേ ഉളുപ്പ് ഉളുപ്പ് എന്നൊരു സാധനമുണ്ടല്ലോ. ഒരിക്കൽ കടപ്പുറം സുധാമണി എന്നായിരുന്നു ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകാർ കൊടുത്ത പേര്. എന്താ അല്ലേ?